Praise Lord. Christ media YouTube ദൈവം ശ്രമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം 103-ാം സങ്കീർത്തനം അതിന്റെ 13-ാം വാക്യം ഇങ്ങനെ പറയുന്നു. ആമേ ഹല്ലേലൂയ. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. ആമേ, ആകാശം ഭൂമിക്ക് മേലെ ഉയർന്നിരിക്കുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോടുള്ള ദയ വലുതായിരിക്കും. ആമേ, ഇവിടുത്തെ ആമേ 13ഉം 11ഉം വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. അതിന്റെ 11-ാം വാക്യം പറഞ്ഞ ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ആമീൻ അവന്റെ ഭക്തന്മാരുടെ ദയ വലുതായി. ഇവിടെ ദയയെക്കുറിച്ചാണ് പറയുന്നത്. രണ്ട് പറയുന്നത് അമ്മീ അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരുടെ കരുണ തോന്നുന്നു. അമീ ആകാശം ഭൂമിയും തമ്മിലുള്ള അമീ ആ ദൂരം അമീൻ അത് നമുക്കറിയാം. ആകാശവും ഭൂമിയും നമ്മൾ ദൂരം അത്രത്തോളം ഹല്ലേലൂയ ഉയരം അമീ അത്രത്തോളം വലിപ്പമുണ്ട് ദൈവത്തിന് തന്റെ ഭക്തന്മാരുടെ. അമീ ഭക്തനെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്ന ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിച്ച് ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ വഴിയിൽ നടക്കുന്ന ആമേ ഹല്ലേലൂയ ദൈവമക്കൾക്കാണ് ആമേ ദൈവത്തിന്റെ കരുണ ആമേ ഉള്ളത്. ആമേ ഇവിടെ പറയുന്ന ആകാശം ഭൂമിക്ക് മേലെ ഉയർന്നിരിക്കുന്നത് പോലെ ആമേ ഭൂമിയാണ് താഴെയും ആകാശം ഉയർന്നുമിരിക്കുന്നു. ആമേ നാം താഴെയും കർത്താവ് ഉയരത്തിലും ഇരിക്കുന്നത് പോലെ ആമേ ഭൂമിയിലിരിക്കുന്ന ദൈവത്തെ അനുസരിക്കുന്ന ഹല്ലേലൂയ ഒരു ദൈവ പൈതല് അല്ലെ ഭൂമിക്ക് മേലെ ആകാശം ഉയർന്നിരിക്കുന്നത് പോലെ അത്രമാത്രം ദൈവത്തിന് നമ്മോട് കരുണയുണ്ട്. ഹല്ലേലൂയ. ഒന്ന് പറയുന്നു ആകാശം ഭൂമിക്ക് മേലെ ഉയർന്നിരിക്കുന്നത് പോലെ, രണ്ട് പറയുന്ന അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ. നോക്കുക, ഹല്ലേലൂയ. ആകാശത്തിന്റെയും ഭൂമിയുടെയും അത്രത്തോളം കർത്താവിന് നമ്മോട് ദയയുണ്ട്, കരുണയുണ്ട്, ഹല്ലേലൂയ, സ്നേഹമുണ്ട്. ആമേ ഹല്ലേലൂയ. ആ ഹല്ലെ തന്റെ മക്കൾക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ഇവിടെ ഭക്തന്മാരോടുള്ള ദയ വലുതായിരിക്കുന്നത്. എന്ന് വെച്ചാൽ അമ്മേ ആ വലുതെന്ന് പറഞ്ഞാൽ അതിന് വലിപ്പം അമ്മേ നമുക്ക് എന്ത് ചെയ്യാം, ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്ര വലിയ ദയയാണ് കർത്താവിന് നമ്മോടുള്ളത്. നോക്കുക, അതിനെ 13-ാം വാക്യം പറയുന്നു അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ. ഈ ഭൂമിയിലെ അപ്പന് അമ്മ തന്റെ മക്കളോട് കരുണ തോന്നുന്നത് പോലെ, അമ്മ അപ്പൻ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട മക്കളോട് കരുണ തോന്നുന്നത് പോലെ, അതിനേക്കാൾ അല്ലെ ഒരുപക്ഷെ ഞാൻ പറയും അതിനേക്കാൾ അമ്മ നമ്മുടെ പിതാവിന് നമ്മുടെ ദൈവത്തിന് നമ്മോട് കരുണയുണ്ട്. നമ്മുടെ ഭൂമിയിലെ അപ്പന് നമ്മുടെ പുറമേയുള്ള നമ്മൾക്ക് വസ്ത്രം, നമ്മുടെ വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും അപ്പന്മാർ. എന്നാൽ കർത്താവിന്റെ നമ്മുടെ ഹൃദയത്തിന്റെ വേദനകളും നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളും അമ്മ നിരൂപണങ്ങളും ഒക്കെ സ്വർഗീയ പിതാവ് തന്റെ ഭക്തന്മാരുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ നടത്തി തരുന്ന കർത്താവ്. അമ്മ തന്റെ ഭക്തന്മാരുടെ ദൈവത്തിന് കരുണ തോന്നുന്ന ദയ തോന്നുന്നു. ആമേ, തന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം. ആമേ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് തന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കും. നമുക്കറിയാം, ലൂക്കോസിൻ സുവിശേഷത്തില് ഹല്ലേലൂയ സംസാരിക്കുമ്പോൾ അന്ന് കർത്താവ് ചോദിക്കും, നിങ്ങളിൽ ഒരപ്പൻ മകനോട് അപ്പൻ ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? അല്ല മീനെ ചോദിച്ചാൽ അവനെന്തിനെ പാമ്പിനെ കൊടുക്കുമോ? നോക്കുക, വിശക്കുന്ന ഒരു മകന് അപ്പനോട് അമ്മേ ആഹാരം ചോദിച്ചാൽ അവന് കല്ല് തിന്നാൻ കൊടുക്കുമോ? നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ആ വിശന്ന ഒരു കുഞ്ഞ് നമ്മളോട് ചോദിക്കുക, അമ്മേ അപ്പം വേണം അല്ലെങ്കിൽ ആഹാരം വേണം, നമ്മൾ നീ കല്ലെടുത്ത് കഴിച്ചോളാൻ പറയില്ല. ആഹാ, ഹല്ലേലൂയ. നമുക്ക് ആ കുഞ്ഞുങ്ങളോട് സ്നേഹമുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? കല്ല് കൊടുക്കത്തില്ല. ഹല്ലേലൂയ. അവന് ആഹാരം വേണ്ടത് വയറ് നിറച്ച് കൊടുക്കും. ഹല്ലേലൂയ. മീൻ ചോദിച്ചാൽ നീ പാമ്പിനെ എടുത്ത് കൊടുക്കുവോ? ആമേ ഹല്ലെ, പാമ്പിനെ നമുക്ക് പിടിക്കാൻ പോലും കഴിയത്തില്ല. എന്ത് കർത്താവ് ചോദിക്കാൻ നീ പാമ്പിനെ കൊടുക്കുമോ എന്ന് വെച്ചാൽ അമ്മീ അവന് മീൻ ചോദിച്ചാൽ നീ കൊടുക്കാതിരിക്കുമോ ആമി എന്ന്. എന്നാൽ സ്വർഗസ്ഥനായ പിതാവ് ആമി ഹല്ലേലൂയ, ഈ ഒരു ഭൂമിയിലെ ഒരു മനുഷ്യൻ ആമി തൻ്റെ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ കരുതുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് ആമി തൻ്റെ മക്കൾക്ക് വേണ്ടി എത്രയധികം കരുതും. ഹല്ലേലൂയ. എത്രയധികം ഹല്ലേലൂയ നൽകി തരും. ആമി ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് ഹല്ലേലൂയ, കരുണ തോന്നുന്നൊരു കർത്താവിനെ കുറിച്ച്, ദയ തോന്നുന്നൊരു കർത്താവിനെ കുറിച്ച്. നമ്മൾ എസ്തേറിനോട് ദയ തോന്നി ആമി അവളെ ഹല്ലേലൂയ രാജധാനിയിൽ നിർത്തി ആമി ഹല്ലെ വലിയൊരു പദവിയിലേക്ക് നടത്തിയ കർത്താവ്, ആമെ സ്നേഹിക്കുന്ന കർത്താവ്, തൻ്റെ മക്കൾക്ക് വേണ്ടി സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടി ആമി ഹല്ലെ കരുതുന്ന കർത്താവ്, പരിപാലിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ആമേ, ഈ ഭൂമിയിലെ പിതാവും മാതാവും നമ്മെ പരിപാലിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ പരിപാലിക്കുന്നൊരു കർത്താവ്, നമ്മളിൽ പ്രസാദിക്കുന്ന കർത്താവ്, നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന കർത്താവ്, നമുക്ക് വേണ്ടി കരുതുന്ന കർത്താവ്. ഒരു പക്ഷേ ഈ തിരുവചനം കേൾക്കുന്ന ഹല്ലേലൂയ ചിലർക്കെങ്കിലും അമീ ഹല അപ്പന്മാരെ കൊടുക്കാതെ അല്ലെങ്കിൽ അപ്പന്മാർ കരുതാതെ മാതാപിതാക്കൾ കരുതാതെ അമീ ഹല്ലേലൂയ സ്വന്തമായി അധ്വാനിക്കുന്നവരുണ്ടാകാം. അമീ ദൈവശബ്ദം കേൾക്കുന്ന ഹല്ലേലൂയ ചിലരെങ്കിലും അമീ ഹല്ലേലൂയ എനിക്ക് എൻ്റെ അപ്പനൊന്നും തന്നിട്ടില്ല, എനിക്ക് എൻ്റെ അമ്മയൊന്നും തന്നിട്ടില്ല നിങ്ങൾ പറയുന്നെങ്കിൽ ഹല്ലേലൂയ എനിക്ക് ഭൂമിയിലെ അവകാശങ്ങളില്ല എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നൊരു സ്വർഗീയ പിതാവുണ്ട്, തൻ്റെ മക്കളോട് കരുണ തോന്നുന്നൊരു ദൈവം, നിങ്ങൾക്ക് ആവശ്യമുള്ള തരുന്നൊരു കർത്താവ്. പക്ഷേ കർത്താവ് പറയുകയാണ്, തൻ്റെ ഭക്തന്മാരോടാണ് എനിക്ക് കരുണയുള്ളത്. എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവനാണ് ആമേ ഞാൻ എൻ്റെ നന്മകളെ കൊടുക്കുന്നത്. ആമേ എനിക്ക് അവകാശമുള്ളവർക്കാണ് ഞാൻ കൊടുക്കുന്നത്. നോക്കുക, നമ്മെ സ്നേഹിക്കുന്നൊരു കർത്താവിനെ കുറിച്ച് നമുക്കറിയാം. ആമേ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആമേൻ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്ന് ആമേൻ നമുക്ക് വേണ്ടി ജീവിച്ച് നമുക്ക് വേണ്ടി മരിച്ച്, ഹല്ലേലൂയ. കർത്താവിന്റെ സ്നേഹം അകപ്പെന്ന ആമേൻ ആർക്കും വർണ്ണിക്കുവാനും ആർക്കും കൊടുക്കുവാനും കഴിയാത്ത സ്നേഹം, ജീവൻ നൽകിയ ആമേൻ നമ്മെ സ്നേഹിച്ചൊരു കർത്താവ്. ആമേൻ ആ സ്വന്തം ജീവൻ തന്ന കർത്താവിന് നമ്മുടെ ചെറിയ വിഷയങ്ങൾക്ക് ആമേൻ പരിഹാരം തരുവാൻ കഴിയത്തില്ലേ? നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം തരുവാൻ ദൈവത്തിന് കഴിയില്ലേ? അവൻ സ്വന്തം ജീവൻ രക്തം തള്ളി നമ്മെ വീണ്ടെടുത്ത ആ കർത്താവിന് നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിലുള്ള കാര്യങ്ങൾ കരുതുവാൻ കഴിയത്തില്ലേ? ദൈവത്തിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. അപ്പൊ നിങ്ങൾ ഭൂമിയിൽ ആരും കരുതുവാനില്ലെങ്കിൽ ആമി അപ്പന് മക്കളോട് കരുണ തോന്നും, അതിനേക്കാൾ കൂടുതൽ എൻ്റെ കർത്താവിന് ഹല്ലേലൂയ തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നും. ഒരു അപ്പൻ എന്ത് ചെയ്തില്ല, ആമി ഭൂമിയിലെ അപ്പൻ മകന് വേണ്ടി മക്കൾക്ക് വേണ്ടി മരിച്ചതായിട്ട് നാം കേൾക്കുന്നില്ല. എന്നാൽ കർത്താവ് എന്ത് നമുക്ക് വേണ്ടി മരിച്ചു. ആ കർത്താവ് തൻ്റെ മക്കൾക്ക് വേണ്ടി കരുതാതിരിക്കുമോ? ആമേ തൻ്റെ ഹല്ലേലൂയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം കരുതാതിരിക്കുമോ? ആമേ ഹല്ലേലൂയ ദൈവം കരുതും. ആമേ ദൈവത്തിൽ ഭയപ്പെടുകയും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ ദൈവം പ്രസാദിക്കുന്നു. ഹല്ലേലൂയ. നോക്കുക, ദൈവത്തെ ഒന്ന് ഭയപ്പെടണം, ദൈവത്തിൽ ആശ്രയിക്കണം. ഹല്ലേലൂയ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവയെ ആശ്രയമാക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവനാണ് ദൈവം നന്മകളെ കൊടുക്കുന്നത്. അവന് വേണ്ടിയാണ് ദൈവം എന്ത് ചെയ്ത് പ്രവർത്തിക്കുന്നത്. ആമേ ഹല്ലേലൂയ. ദൈവത്തോട് ഭക്തിയായിരിക്കണം, ദൈവത്തോട് ഹല്ലേലൂയ ചേർന്നിരിക്കണം. ആമേ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ എന്ത് ചെയ്യണം? ആമേ കാണുവാൻ ആമേ നിങ്ങളുടെ ജീവിതത്തിൽ ഇടയാകും. ആമേ ദൈവത്തിന്റെ ഭക്തന്മാർ സംസാരിക്കുമ്പോൾ ദൈവം കേൾക്കുന്നത്. അതുകൊണ്ടാണ് മലാഖി പുസ്തകം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ച് യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം എന്ത് ചെയ്യും? ശ്രദ്ധ വെച്ച് കേൾക്കും. അതുകൊണ്ടാണ് അവർ വിളിക്കുന്നതിന് മുമ്പേ ഞാൻ ഉത്തരമരുളും, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം കേൾക്കുമെന്ന് പറയുന്നത്. നോക്കുക, നമ്മൾ ഹല്ലേലൂയ നമ്മുടെ കർത്താവിനോട് ആമേൻ വിളിക്കുന്നതിന് മുമ്പേ ആമേൻ ദൈവം ഉത്തരമരുളും. നോക്കുക, ആമേൻ ഹല്ലേലൂയ. തിരുവചനം പറയുന്നത് ആകാശത്തിലെ പക്ഷികളെ നോക്കുവീൻ, അവ എന്ത് ചെയ്യുന്നില്ല? ഹല്ലേലൂയ വിതയ്ക്കുന്നില്ല. ആമേൻ അവ എന്ത് ചെയ്യുന്നു? കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. എന്നാൽ എന്ത് ചെയ്യും? ദൈവം അവർക്ക് വേണ്ടി കരുതുന്നെങ്കിൽ ആകാശത്തിലെ പറവകളെ നോക്കണം, അല്ലെ? അവരെന്ത് ചെയ്യൂല? ഇതൊന്നും ചെയ്യുന്നില്ല. എന്നാൽ അവരെക്കാൾ വിശേഷതരായ നമുക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്യും? കരുതുവാനിടയാകും. ആമേൻ ദൈവത്തിന്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം കരുതും.
ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി ദൈവം കരുതും. അതുകൊണ്ട് ദൈവത്തിന്റെ ഭക്തയായിരിക്കുക, ദൈവത്തിന്റെ ഭക്തനായിരിക്കുക. കുഞ്ഞെ, നീ ദൈവത്തിന്റെ ഭക്തനാണെങ്കിൽ ആമേൻ ഹല്ലേലൂയ നിനക്ക് വേണ്ടി കരുതും ദൈവം. നീ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ചിട്ടും ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു പോകുന്നെങ്കിൽ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം നിന്നോട് കരുണ തോന്നുന്നൊരു കർത്താവുണ്ട്. ആമേൻ ഹല്ലേലൂയ നിന്നോട് ദയ തോന്നുന്നൊരു കർത്താവുണ്ട്. ആമേൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. വിശ്വസ്തയോട് ദൈവത്തിന്റെ പാദപടിയായിരിക്കുമെങ്കിൽ ഹല്ലേലൂയ കർത്താവേ, ഞാൻ ഇത്രത്തോളം കാത്തിരുന്നിട്ടും അമ്മ എനിക്കൊന്നും ഹല്ലേലൂയ ലഭിക്കുന്നില്ലല്ലോ. അമ്മ എന്നെ അങ്ങ് ഹല്ലേലൂയ ആ കരുണ തോന്നുമെന്ന് പറഞ്ഞിട്ട് എന്നോട് അങ്ങക്ക് എന്താ കരുണ തോന്നുന്നത്? അങ്ങക്ക് എന്നോട് എന്താ ദയ എന്റെ വിഷയങ്ങൾ ഇങ്ങനെയാണ്, ഞാൻ ഇതിന്റെ നടുവിൽ ഞെരുങ്ങുന്നൊക്കെ കുഞ്ഞെ നീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് സംസാരിക്കുകയാണ്. ആമേ ഹല്ലേലൂയ, എന്റെ പ്രവൃത്തി നിനക്ക് വേണ്ടി ഞാൻ വെളിപ്പെടുത്തും. ഞാൻ ആരെന്ന് ഹല്ലേലൂയ ആമേൻ ഞാൻ നിന്റെ പിതാവാണെന്ന് നിന്റെ ദൈവം നിനക്ക് വേണ്ടി വെളിപ്പെടുത്തുവാൻ പോവുകയാണ്. അതുകൊണ്ട് ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ഈ ദൈവത്തിന്റെ വചനം കേൾക്കുന്നവർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ ഹല്ലേലൂയ നമുക്കിടയാകട്ടെ. ഇവിടെ കർത്താവ് പറയും, ആകാശം ഭൂമിക്ക് മേൽ ഉയർന്നിരിക്കുന്ന പോലെ ദൈവത്തിന്റെ ദയ, ആമേൻ, ദൈവത്തിന്റെ കരുണ തന്റെ ഭക്തന്മാർ അടുത്തിരിക്കുന്നു. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തന്റെ മക്കളോട് ഭക്തന്മാരുടെ കരുണ തോന്നും. ആകയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിച്ചിട്ടെ. ആമേൻ. May God bless you. Amen, amen, amen.